സോറി, ഇന്നൊരു 5 സബ്സ്ക്രൈബർ. ഓക്കെ, 5 ലൈക്ക് ഉണ്ടോ നോക്കട്ടെ. എൻ്റെ ഹൈലൈറ്റ് ലൈക്ക് അറിയാലോ, 6 കേട്ടോ. അപ്പോൾ ഇതിൽ എത്ര ലൈക്ക് വരും നോക്കാം. ആദ്യം ഫസ്റ്റ് വ്യൂസ് ആരാണെന്ന് നോക്കട്ടെ. ഇവൻ താനേ. ഓക്കെ, ഫസ്റ്റ് ലൈക്ക്, ഫസ്റ്റ് വ്യൂസ് ആണ്. എന്നിട്ട് നോക്കാം. അതെന്താ ആരുമില്ലാത്ത ലൈക്ക് സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇതിൽ? നോക്കട്ടെ ആദ്യം ആരാ വരുന്നത്. ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ടേ, ഒന്ന് ലൈക്ക് ചെയ്തേ. ഓക്കെ, ലൈക്ക്, ഫസ്റ്റ് ലൈക്ക് ആരാണെന്ന് നോക്കട്ടെ.
16 പേരുണ്ടേ. പ്ലീസ് ഒരു ലൈക്കൊക്കെ തരാം. എനിക്കിന്ന് 5 സബ്സ്ക്രൈബർ വേണേ. നോക്കട്ടെ ആരൊക്കെ തരുമെന്ന്. ഓക്കെ, 27 പേരുണ്ടേ. ഒരു ലൈക്ക് പോലും തന്നിട്ടില്ല. ഒരു ലൈക്കൊക്കെ താ. എന്താ ഒരു ലൈക്കും തരാത്തേ? 8 പേരുണ്ട്, 8 പേരുണ്ട്, 8 പേരുണ്ട്. 7 പേരുണ്ട്. പക്ഷെ ലൈക്കോ കമൻറ്റോ ഒന്നും എനിക്ക് വരുന്നില്ല. അതെന്താ അങ്ങനെ? ഓക്കെ, 5 പേര് ലൈവിലുള്ള 5 പേര്. എന്നിട്ട് പോയി ഒരു ലൈക്കും ഒരാൾക്കും പറ്റുന്നില്ല. ചുമ്മാ വന്നിട്ട് പോണേണോ? ഫസ്റ്റ് ലൈക്ക് ആരാന്ന് നോക്കട്ടെ. രണ്ടുപേരേ ഉള്ളോ? ബാക്കിയൊക്കെ എവിടെ പോയി? ഒരാൾ. ഈ ഒരാൾ ആരാണോ? ആരും കമൻ്റ് ഇടാറില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാ നിങ്ങളോട്? നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ല. ചുമ്മാ നിങ്ങൾ വരും പോകും. അങ്ങനെ ഒരു ലൈവ് എന്തിനാ? ഫസ്റ്റ് ലൈക്ക് ആരാണെന്ന് നോക്കട്ടെ. എങ്കിലും ഞാൻ സംസാരിക്കണം വേണ്ടേ എന്നാലോചിക്കും. ഓക്കെ, ഒരു ലൈക്ക് തരും. 16 പേര് ലൈവിലുണ്ട്. ഒരു മെസ്സേജ് അയക്കാൻ വയ്യ, ഒരു ലൈക്കില്ല, ഒന്നുമില്ല. ചുമ്മാ വന്ന് നിന്നിട്ട് പോകുന്നതാണോ നിങ്ങളുടേത്?
ഓക്കെ, ഈ ലൈക്ക് ആരാണെന്നൊന്ന് പറയുമോ? 14 പേര് ലൈക്ക്. ഇവർ ഹിസ്. അപ്പം ഞാനാണെന്നാണോ? ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ഓക്കെ, 8 പേരുണ്ട്. രണ്ടാമത്തെ ലൈക്ക് ആരാണെന്ന് നോക്കട്ടെ. 13 പേരുണ്ട്. രണ്ടാമത്തെ ലൈക്ക് ആരാണെന്ന് പറ. ഒന്ന് പറയടോ രണ്ടാമത്തെ ആരാണെന്ന്. ഒരു നന്ദി പറയണ. ആ, ഇപ്പൊ കൊള്ളാം. രണ്ട് രണ്ട്. What is your country name? What is your down? എൻ്റെ കൺട്രി ഇന്ത്യ. കൺട്രി ഇന്ത്യയാണ്. എൻ്റെ പേര് സുനി, ഹസ്ബൻഡിൻ്റെ പേര് ആദർശ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? എങ്കിൽ ഡൺ എന്നായിരിക്കുമോ? 4 പേര് ലൈവ് ഉണ്ട് കേട്ടോ. നോക്കാം എത്ര പേര് വരുമെന്ന്. 4 പേരേ ഉള്ളൂ. 4 പേരുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്കും ചെയ്യൂ. മൂന്നായിട്ടുണ്ട്. ഓക്കെ, തിരുവനന്തപുരം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഡൺ എന്നിട്ടാൽ മതി. കൺട്രി ഉണ്ട് മോനെ.
രണ്ടായി കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, ലൈക്കൊന്ന് അടിക്കേ. മൂന്നാമത്തെ ലൈക്ക് ആരെന്ന് നോക്കട്ടെ. ഒരു ലൈക്ക് ഒരാളെ ഉള്ളൂ കേട്ടോ. I do not tell you name. I am Bihar born. Right now I did not tell you my name. My name Naushad. Naushad. എൻ്റെ പേര് സുനി, കേരളം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? മൂന്ന് പേരുണ്ട് കേട്ടോ ലൈവിൽ. നൗഷാദ് അല്ലേ? ഹായ് നൗഷാദ്. ഇനി ഞാൻ കുറച്ച് നേരം കൂടെ നിൽക്കുക, കാരണം അതല്ലേ. നോക്കട്ടെ എത്ര സബ്സ്ക്രൈബർ വരുന്നു. ഓക്കെ, മൂന്നാമത്തെ ലൈക്ക് ആരാണെന്ന് പറയുമോ?
കൊള്ളാം. ഒരു 5 സബ്സ്ക്രൈബർ മതി, ബാക്കിയൊന്നും എനിക്ക് വേണ്ട. മലയാളം, മലയാളം, മലയാളം മെസ്സേജ് മലയാളം. എനിക്ക് മലയാളം നന്നായിട്ട് അറിയാം നൗഷാദെ. ഞാൻ മലയാളിയല്ലേ, ഇപ്പം മലയാളം അറിയത്തിക്കോ? കോഴിക്കോടാണോ തൻ്റെ വീട്? ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്? I am send you message in Malayalam, but you cannot read Malayalam there. You are read to English. നീ ഇംഗ്ലീഷിലാണ് മെസ്സേജ് അയക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ അയക്കുന്നു. ഇതിൽ ഇംഗ്ലീഷിലാണ് വേണം, ഞാൻ തരും, എനിക്കറിയത്തില്ല. ഒരു മിനിറ്റ്. അത് എനിക്ക് മാറി കിടക്കില്ല. നീ മലയാളത്തിലായ ഒന്നുകൂടെ ഒരു മെസ്സേജ് ഇടായേ, നോക്കട്ടെ. പോയോ?
നിങ്ങൾ ഇപ്പോൾ എവിടെയാണുള്ളത്? ഞാനിപ്പോൾ ബീഹാറിലാണ്. ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല, അതൊരു കഥയാണ്. ആ, അത്
മാറിക്കിടന്നാണ് കേട്ടോ. എന്റെ വീട് കേരളമാണ്, തിരുവനന്തപുരത്താണ് എന്റെ വീട്. ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. ഒരു മിനിറ്റ്, കോൾ ഒന്ന്.
Okay, bye. നാളെ കാണാം കേട്ടോ.